വിഷയം, ഒരു വീട്ടിൽ വൈദ്യുതി എങ്ങനെയാണ് പാഴായി പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതും ചിന്തിക്കാം. ഏറ്റവും കൂടുതൽ വീടുകളിൽ വൈദ്യുതി പാഴായി പോകുന്നത് കാണുന്നത് ഫ്രിഡ്ജിനാണ്. ഇപ്പോൾ ഒരു 5 വർഷമോ 10 വർഷമോ പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണെങ്കിൽ സാധാരണഗതിയിൽ കൂടുതൽ പവർ എടുക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ പഴക്കം കൊണ്ട് ഫ്രിഡ്ജിനും അതിൻ്റെ ഡോറിനിടയ്ക്ക് വെക്കുന്ന റബ്ബർ ബീഡിങ് റിജിഡാകുന്നു. അപ്പോൾ അതിലൂടെ തണുത്ത വായു വെളിയിലേക്ക് പോകുന്നു. മറ്റൊരു കാരണം, കാലപ്പഴക്കം കൊണ്ട് കംപ്രസറിന് തേയ്മാനം സംഭവിക്കുന്നു. ആ കംപ്രസർ കട്ട് ഓഫ് ആകാതിരിക്കും, തുടർച്ചയായിട്ട് വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അനാവശ്യമായി സാധനങ്ങൾ ഫ്രിഡ്ജിൽ കുത്തി നിറച്ച് വെച്ചാലും വൈദ്യുതി കൂടുതൽ എടുക്കാറുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലൂടെ കൈയൊന്ന് ഓടിക്കുക. അപ്പോൾ തണുത്ത വായു നമ്മുടെ കയ്യിൽ അടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം